ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Orchid Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റോസ് ചെടിക്ക് മണ്ണ് തയ്യാറാക്കുന്നതിനെ കുറിച്ചാണ്. റോസ് ചെടിക്ക് ലോമി ആയിട്ടുള്ള മണ്ണാണ് വേണ്ടത്. ഒട്ടിപ്പിടിക്കാത്ത, തൊടുമ്പോൾ വിട്ടു വിട്ട് നിൽക്കുന്ന മണ്ണ്. മണ്ണ് തയ്യാറാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആസിഡിക് ആയിരിക്കണം. രണ്ടാമത് വെള്ളം തങ്ങി നിൽക്കരുത്, പക്ഷെ നനവ് നിൽക്കുകയും വേണം. മൂന്ന്, ന്യൂട്രിയൻ റിച്ച് ആയിരിക്കണം. ചെറിയ രീതിയിൽ അസിഡിക് ആയിട്ടുള്ള മണ്ണാണ് റോസിന് ആവശ്യം. അസിഡിറ്റി കുറഞ്ഞു പോയാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ശരിയായ രീതിയിൽ റോസിന് വലിച്ചെടുക്കാൻ കഴിയില്ല. ഡാർക്ക് പച്ച കളറുള്ള ഇലകൾ പിന്നെ മഞ്ഞ കലർന്ന നിറമായിട്ട് മാറും. വെള്ളം തങ്ങി നിന്നാലും ഇങ്ങനെ വരാറുണ്ട്. ലീഫ് ബേൺ ഉണ്ടാവാറുണ്ട്. പുതുതായിട്ട് വന്ന ഇലകൾ കരിഞ്ഞു പോവുക, പൂമൊട്ട് വിരിയാതെ കരിഞ്ഞു പോവുക, ഫംഗൽ രോഗങ്ങളൊക്കെ വരാറുണ്ട് വെള്ളം തങ്ങി നിൽക്കുമ്പോൾ. പല സ്ഥലത്തും പല രീതിയിലുള്ള മണ്ണായിരിക്കും. ഒട്ടിപ്പിടിക്കുന്ന മണ്ണ്, ക്ലേ സോയിലുള്ളവർ മണ്ണ് എത്ര എടുക്കുന്നോ അത്ര തന്നെ മണലും ചേർക്കുക. One is to one is to one റേഷ്യോയിൽ മണ്ണ് തയ്യാറാക്കുക. മണ്ണ്, മണൽ, വളം, കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചാണകപ്പൊടി ഒരേ അളവിൽ മിക്സ് ചെയ്ത് തയ്യാറാക്കാം. അങ്ങനെയല്ലാത്ത മണ്ണാണെങ്കിൽ മണൽ കാൽഭാഗം ചേർക്കുക. കൊക്കോപീറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് അതും ചേർക്കുക. എത്ര മണ്ണെടുക്കുന്നോ അത്ര തന്നെ കമ്പോസ്റ്റും എടുക്കുക. മണ്ണ് എത്ര എടുക്കുന്നോ അത്ര തന്നെയാണ് കമ്പോസ്റ്റ് വേണ്ടത്, അതിൽ മാറ്റമൊന്നുമില്ല. റോസ് ചെടി കയ്യിലുള്ളവർ അസിഡിക് ലെവൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ചായ ചണ്ടി നൽകിയാൽ മതി. മട്ട്. ഇനി പറയുന്ന കാര്യങ്ങൾ ഓപ്ഷണലാണ്, നിർബന്ധമല്ല. പക്ഷെ കയ്യിലുള്ളവർ ചേർക്കുക. ചേർക്കുന്നത് എന്തിനാണെന്ന് കൂടി പറയാം. ഒന്ന് വേപ്പിൻ പിണ്ണാക്കാണ്, നീം കേക്ക്. മണ്ണ് തയ്യാറാക്കുമ്പോൾ ഒരു കൈപ്പിടി പിണ്ണാക്ക് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് വളരെ നല്ലതാണ്. മണ്ണിൽ നിന്നും ഒരുപാട് രോഗങ്ങൾ റോസിന് വരാറുണ്ട്. അത് തടയാനും കീടശല്യം ഇല്ലാതിരിക്കാനും വേരിന് ചുറ്റും ഫംഗസ് പടരാതിരിക്കാനും ആണ് വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത്. ചെമ്പരത്തിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ സിസ്റ്റമിക് ഫംഗിസൈഡിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് ചേർത്താലും മതി, ഒരു സ്പൂണ് ചേർക്കുക. ഇല്ലെങ്കിൽ ഉമിക്കരി, നെല്ല് കുത്തുമ്പോൾ കിട്ടുന്ന ഉമി കരിക്കുന്നത് പല്ല് തേക്കാൻ ഉപയോഗിക്കുമായിരുന്നു, അത് ചേർത്താലും മതി. പിന്നെ വേണ്ടത് കാൽസ്യമാണ്. കാൽസ്യം കിട്ടാനായിട്ട് ജിപ്സം ചേർത്താൽ മതി. റോസിന് കാൽസ്യം ആവശ്യമാണ്. ജിപ്സം കയ്യിലുള്ളവർ ഒരു ടേബിൾ സ്പൂണ് മണ്ണിൽ ചേർക്കുക. പകരം മുട്ടത്തോട് ചേർക്കാം. നല്ലപോലെ പൊടിച്ചിട്ട് ചേർക്കണമെന്ന് മാത്രം. മുട്ടത്തോട് അതുപോലെ ഇടരുത്.
പിന്നെ ചേർക്കേണ്ടത് എല്ലുപൊടിയാണ്. എല്ലുപൊടി ചേർക്കുമ്പം കാൽസ്യവും ഫോസ്ഫറസും കിട്ടും. പൂവിടാൻ ഫോസ്ഫറസ് അത്യാവശ്യമാണ്. ചെടി നട്ട ശേഷം മണ്ണിൻ്റെ മുകളിൽ ഇട്ടാലും മതി എല്ലുപൊടി. പിന്നെ വേണ്ടത് പൊട്ടാസ്യം. പൊട്ടാസ്യം മണ്ണിലുണ്ടെങ്കിലേ വലിയ പൂവ് ലഭിക്കുള്ളൂ. പൊട്ടാഷ് ചെറിയ അളവിൽ മണ്ണിൽ ചേർക്കാം, അല്ലെങ്കിൽ ബനാന പീൽ ഫെർട്ടിലൈസർ. പഴത്തൊലി ഉണക്കി പൊടിച്ച് വെച്ചിട്ട് ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തവണയോ ചേർക്കാം. ഓറഞ്ച് തൊലി ആയാലും മതി. ഫെർമെൻറ്റ് ചെയ്തും എടുക്കാം. പതിനഞ്ച് ദിവസത്തോളം വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. N P K D A P കയ്യിലുള്ളവർ മണ്ണ് തയ്യാറാക്കുമ്പോൾ ഒരു ആറ് ഗ്രാന്യൂൾസ് അതിലേക്ക് ചേർക്കുക. വേറെ വേറെ ചേർക്കേണ്ട ആവശ്യം വരില്ല അപ്പോൾ. പിന്നെ ഒരു കാര്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, പത്ത് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം കൂടുമ്പോൾ ചുവട്ടിലെ മണ്ണ് ഇളക്കിയിടാനാണ്. ഇത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫെർട്ടിലൈസർ നല്ലപോലെ വേരിലെത്തും, മണ്ണിൽ ഫംഗസ് ഫോം ചെയ്യില്ല, മുകളിൽ ആവശ്യമില്ലാത്ത വേര് ഫോമായി വരില്ല, പിന്നെ എയർ കണ്ടീഷനും മെച്ചപ്പെടും. സോ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് റോസിന് മണ്ണ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye friends.